ലോകയും ഹൃദയപൂർവ്വവും തുടങ്ങിയ മലയാളം ഉൾപ്പെടെയുള്ള സിനിമകളുടെ വ്യാജ പതിപ്പ് പാക് വെബ്സൈറ്റിൽ. പുതിയ സിനിമകളുടെ വ്യാജ പതിപ്പുകളുള്ള വെബ്സൈറ്റ് ഇന്ത്യയിൽ സജീവമെന്ന് റിപ്പോർട്ടുകൾ. സിനിമകളുടെ വ്യാജ പതിപ്പുകൾ മികച്ച ക്വാളിറ്റിയിലാണ് ലഭ്യമാകുന്നത്.
കേരള ബോക്സ് ഓഫ് ഹിറ്റായി കുതിക്കുകയാണ് ലോകയും ഹൃദയപൂർവ്വവും. മത്സരിച്ചോടുന്ന ചിത്രങ്ങൾ കോടികൾ നേടുന്ന കളക്ഷൻ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ആകാംക്ഷയോടെയാണ് ആരാധകരും ഉറ്റുനോക്കുന്നത് മത്സരത്തിൽ വിജയിക്കുന്നത് ലോകയാണോ ഹൃദയപൂർവ്വമാണോ എന്ന്. അതിനിടയിലിതാ തിയേറ്റർ റിലീസിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ സിനിമയുടെ വ്യാജ പതിപ്പുകൾ പുറത്തിറങ്ങുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരുന്നത്. മാത്രമല്ല, വ്യാജ പതിപ്പുകളുമായി പാകിസ്ഥാൻ വെബ്സൈറ്റാണ് ഇന്ത്യയിൽ സജീവമാകുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. തിയേറ്ററിൽ പ്രദർശനം തുടരുന്ന മലയാള ചിത്രങ്ങളായ ലോക, ഹൃദയപൂർവ്വം തുടങ്ങിയ സിനിമകളും കൂടാതെ കോളിവുഡ്, ബോളിവുഡ്, ഹോളിവുഡിലെ പുത്തൻ ചിത്രങ്ങളും പാക് സൈറ്റിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സിനിമകളുടെ വ്യാജ പതിപ്പുകൾ മികച്ച ക്വാളിറ്റിയിലാണ് ഈ വെബ്സൈറ്റുകളിൽ ലഭ്യമാകുന്നത് എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ഈ വെബ്സൈറ്റ് സജ്ജീകരിച്ചിരിക്കുന്നത് പോലും ആർക്കും സൗജന്യമായി സിനിമ കാണാൻ കഴിയുമെന്ന തരത്തിലാണ്. ഗൂഗിളിൽ .com എന്ന ഡൊമൈനിൽ കവർ ചിത്രമടക്കം ഓരോ സിനിമകളുടെയും വിവരങ്ങളും കാണാൻ സാധിക്കും. തുടർന്ന് സൈറ്റ് അഡ്രസ്സ് പരിശോധിച്ചാൽ അത് .pk എന്നതിലേക്ക് മാറും. ഭാഷകൾ തരംതിരിച്ച ഈ വെബ്സൈറ്റിൽ നൂറുകണക്കിന് പുതിയ സിനിമകളുടെ വ്യാജ പതിപ്പുകളാണ് കാണാൻ സാധിക്കുക. ടെലിഗ്രാം വഴിയാണ് വെബ്സൈറ്റിന്റെ ലിങ്ക് വ്യാപകമായി പ്രചരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ലോകയുടെ മലയാളം പതിപ്പ് കൂടാതെ തമിഴ്, ഹിന്ദി വ്യാജ പതിപ്പുകളും സൈറ്റിൽ ലഭ്യമാണ്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ മദ്രാസി സിനിമയുടെ അടക്കം വ്യാജൻ സൈറ്റിൽ ലഭ്യമാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന സിനിമകളുടെ വ്യാജ പതിപ്പുകൾ ഇത്തരത്തിൽ പ്രചരിക്കുന്നത് സിനിമയുടെ ബിസിനസിനെയും നിർമ്മാതാക്കൾക്കും വലിയ നഷ്ടമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. ആയതിനാൽ തന്നെ കർശന നടപടി സ്വീകരിക്കാനൊരുങ്ങുകയാണ് അണിയറ പ്രവർത്തകരും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.